Shri Ullas Babu, Nandan സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യാജ പ്രചാരണങ്ങളെ അസ്ഥാനത്താക്കുന്ന ഒരു മഹാവിജയത്തിലേക്ക് തന്നെയാണ് BJP മുന്നേ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഹാട്രിക് വിജയം BJP കൈപ്പിടിയിൽ ഒതുക്കി കഴിഞ്ഞു എന്ന് പറയാൻ സാധിക്കും. അതേസമയം തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങളെയൊക്കെയും ഇല്ലാതാക്കിക്കൊണ്ടുള്ള, അല്ലെങ്കിൽ ആ ഫലങ്ങളൊന്നും ശരിയല്ല, വസ്തുതയല്ല എന്ന് സ്ഥിരീകരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഈ ഫലസൂചനകളുടെ തുടക്കത്തിൽ നമ്മൾ ഒരുപക്ഷെ പ്രതീക്ഷിച്ചത് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ സാധൂകരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നാണ്. പക്ഷേ അതിന് കേവലം ഒന്നോ രണ്ടോ മണിക്കൂറിൻ്റെ ആയുസ് മാത്രമേ മുന്നിലുണ്ടായിരുന്നു. എ സി സി ആസ്ഥാനത്ത് തുടങ്ങി വെച്ച ആഘോഷങ്ങളൊക്കെയും നിർത്തിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. എങ്ങനെയാണ് BJP യുടെ ഒരു കുതിപ്പിനെ താങ്കൾ വിലയിരുത്തുന്നത്, നോക്കിക്കാണുന്നത്?
ഇന്ന് കാലത്ത് ഏഴര മണിക്ക് നമ്മൾ ചർച്ചയ്ക്ക് ഇരുന്നപ്പോഴും നമ്മൾ വളരെ കൃത്യമായിട്ട് BJP യുടെ സ്റ്റാൻഡ് നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. BJP യെ സംബന്ധിച്ചിടത്തോളം BJP പരിപൂർണമായിട്ടുള്ള ആത്മവിശ്വാസത്തിലായിരുന്നു. കാരണം HARYANA യിൽ ഉണ്ടാക്കി തീർത്തത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലും അതുപോലെ തന്നെ പ്രതിപക്ഷ കൂട്ടായ്മ, കോൺഗ്രസ് നേതൃത്വം എന്ന് പറയാൻ പറ്റില്ല, പ്രതിപക്ഷ കൂട്ടായ്മ ഒന്നടങ്കം BJP ക്കെതിരാണ്. BJP ഇപ്പുറത്ത് ഫൈറ്റ് ചെയ്യുന്നത് ഒരു പാർട്ടിയോടോ രണ്ട് പാർട്ടിയോടോ അല്ല, മറിച്ച് സകലവിധ പാർട്ടികളെയും കൂട്ടുപിടിച്ചുകൊണ്ടൊരു ചാക്കിൽ കെട്ടി അവരെല്ലാവരും കൂടി BJP ക്കെതിരെ പ്രവർത്തിക്കുന്നു. എന്താണ് അവർ പ്രവർത്തിക്കുന്നത്? കോൺഗ്രസിൻ്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയപ്പെടുന്നത് സെർവിങ് ടു പീപ്പിൾ അല്ല, ജനങ്ങളോടുള്ള ഒരു സർവീസും അവർക്ക് ആഗ്രഹിക്കുന്നില്ല. അവരുടെ ആഗ്രഹമെന്ന് പറയപ്പെടുന്നത് പവറിനോടുള്ള ആ അഭിനിവേശമാണ്. ആ അധികാര സ്ഥാനങ്ങളിൽ എന്ത് നുണക്കഥകളും പറഞ്ഞ് ഏതൊരു സ്ഥാനത്ത് എത്തിപ്പെടാൻ സാധിക്കുന്നുവോ അത് എത്തിപ്പെടണമെന്നുള്ളതാണ്. പത്ത് വർഷക്കാലം ഇന്ത്യ മഹാരാജ്യത്ത് HARYANA യിലടക്കമുള്ള ആളുകളുടെ ഇടയിൽ ഇവർ നടത്തിയിട്ടുള്ള തട്ടിപ്പെന്ന് പറഞ്ഞാണ് കർഷകനെ മുന്നിൽ നിർത്തിക്കൊണ്ട് കർഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. അഗ്നിവീർ പദ്ധതിയിൽ സാധാ വളർന്നു വരുന്ന ചെറുപ്പക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. ഗുസ്തി സംവിധാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. എന്തിനേറെ ഒരു മെഡലുമായി ബന്ധപ്പെട്ട് വളരെ ഭംഗിയായി കേന്ദ്ര സർക്കാർ ഇടപെടേണ്ട രീതിയിൽ ഇടപെടേണ്ട സ്ഥലത്ത് ഇടപെടേണ്ട ശൈലിയിൽ ഇടപെട്ടപ്പോഴും അതിനെ വക്രീകരിക്കാൻ ശ്രമിച്ചു. ഇന്ത്യ മഹാരാജ്യത്തെക്കുറിച്ച് അന്യരാജ്യങ്ങളിൽ പോയി മോശമായി സംസാരിച്ച് അതിൽ കയ്യടി നേടാൻ ശ്രമിച്ചു. അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചു. പണക്കൊഴുപ്പുകൾ ഒഴുക്കിക്കൊണ്ടേയിരുന്നു. ഈ പ്രതിപക്ഷ കൂട്ടായ്മകൾ ഇത്രയൊക്കെ ചെയ്തിട്ടും BJP അവിടെ ചെയ്തത് പത്ത് വർഷക്കാലം ഇന്ത്യ മഹാരാജ്യത്തിലെ HARYANA എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് BJP പത്ത് വർഷക്കാലം ഭരിച്ച ഓരോ കാര്യങ്ങളും മക്കമിട്ട് പറഞ്ഞ് ജനങ്ങളിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്ന ദൗത്യമാണ്. ആ ദൗത്യത്തിലാണ് BJP വിജയിക്കുന്നത്. വിജയിച്ച് ഇപ്പോൾ ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറും കൂടി എടുക്കും അതിൻ്റെ പരിപൂർണമായിട്ട് റിസൾട്ട് വരാൻ. പക്ഷേ ഇപ്പോൾ വിജയപ്രതീക്ഷ ഹൺഡ്രഡ് പെർസെൻറ്റ് BJP ക്ക് അനുകൂലമായിട്ടാണ് പോകുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത്, ഞങ്ങളുടെ പാർട്ടി ഫൈറ്റ് ചെയ്യുന്നത് ഒറ്റയ്ക്കാണ്, അപ്പുറത്ത് ഒരുപാട് പേരുണ്ട്. എന്നിട്ടും ഞങ്ങൾ കോൺഫിഡൻസോട് കൂടി ഫൈറ്റ് ചെയ്യുന്നത് ഞങ്ങൾ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിലെ ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ ആത്മവിശ്വാസം എവിടെ നിന്ന് കിട്ടുന്നു എന്ന് ചോദിച്ചാൽ പത്ത് വർഷക്കാലം ഞങ്ങളുടെ അധികാര ശ്രേണിയിലിരുന്നവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിൽ കൃത്യമായിട്ട് പ്ലേസ് ചെയ്തു എന്നുള്ളതാണ്. അത് അവരുടെ അവകാശമാണ്, സാധാരണക്കാരായിട്ടുള്ള ജനവിഭാഗങ്ങളുടെ അവകാശമാണ്. ഭരിക്കുന്നവൻ്റെ പ്രവർത്തികൾ ഭരിക്കപ്പെടുന്നവനിലേക്ക് കൃത്യമായി എത്തിക്കുക എന്നുള്ളത്. അതിൽ ഞങ്ങൾ വിജയിച്ചതുകൊണ്ടാണ് ജനങ്ങൾ ഞങ്ങളെ അംഗീകരിക്കുന്നത്. ജമ്മു കാശ്മീരിൻ്റെ വിഷയത്തിലും അതുപോലെ തന്നെയാണ്. നമുക്കവിടെ ഇരുപത്തിയഞ്ച് സീറ്റാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത് ഇതിന് തൊട്ട് മുൻപ് തെരഞ്ഞെടുപ്പിൽ. ഇപ്രാവശ്യം ഒന്നോ രണ്ടോ മൂന്നോ സീറ്റുകൾ ഒരു പക്ഷേ കയറിയേക്കാം. പക്ഷേ അവിടുത്തെ ഒരു പ്രത്യേക സാഹചര്യം നമുക്കറിയാം. കാശ്മീരും ജമ്മുവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, അതിൽ ബി ജെ പിയുടെ സ്വാധീന മേഖല ഏതാണെന്നും അപ്പുറത്ത് എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്യാതെ ഇരിക്കുന്നതെന്നും അത് മതമൗലികവാദത്തിൻ്റെ ഭാഗമായിട്ട് വർഗീയ പ്രചരണവും ന്യൂനപക്ഷ വിഭാഗങ്ങൾ ബി ജെ പി എതിർക്കുന്ന രീതിയിലേക്ക് തെറ്റായ പ്രചരണ ആയുധങ്ങൾ നാഷണൽ കോൺഫറൻസും അതുപോലെ തന്നെ പി ഡി പിയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഒരു ഒരു വലിയ സൈബർ കൂട്ടങ്ങളും ഒപ്പം തന്നെ ഒരു കൃത്യമായ ഗൂഢാലോചനകളും ബി ജെ പിക്ക് നേരെ ആക്രമണം നടത്തിയിട്ടും ബി ജെ പി അവിടെ കൃത്യമായി പിടിച്ചു നിൽക്കുന്നത് ആ നാടിൻ്റെ ബഹുസ്വരത, ആ നാടിൻ്റെ നൈതികതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ നാട് ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ് എന്നും അത് വളരേണ്ടതാണ് എന്നും അവിടുത്തെ ചെറുപ്പക്കാരും ഭാരതത്തിൻ്റെ മറ്റു വളർച്ചയിൽ പങ്കാളിത്തമാകേണ്ടതാണ് എന്നും ലോകരാഷ്ട്രങ്ങൾ പോലും നോക്കിക്കാണുന്ന ടൂറിസം മേഖലയായി അതിനെ ഉയർത്തണമെന്നുമുള്ള വിശാലമായിട്ട് നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആര് ജയിച്ചു പരാജയപ്പെട്ടു എന്നുള്ളതല്ല, ജമ്മു കാശ്മീരിനോടുള്ള നമ്മുടെ നയമെന്ന് പറയപ്പെടുന്നത്, നിലപാടെന്ന് പറയപ്പെടുന്നത് അത് എത്രയോ വർഷമായിട്ടുള്ളതാണ്. അത് ഞങ്ങൾ അന്നും ഇന്നും എന്നും നാളെയും പറയുന്നതാണ്. കാശ്മീരിനോടുള്ള ഞങ്ങളുടെ കൂറ് എന്ന് പറയപ്പെടുന്നത് ഭാരതത്തിൻ്റെ മണ്ണാണ്. ആ മണ്ണിൽ ഒരു തരത്തിലുള്ള വിഘടനവാദങ്ങൾക്കും ഞങ്ങൾ നിന്ന് കൊടുക്കില്ല. വിഘടനവാദികളെ ഞങ്ങൾ അംഗീകരിക്കില്ല. അവരെയൊക്കെ തരണം ചെയ്തുകൊണ്ട് അത് വലിയ ഒരു വിജയത്തിലേക്കും വലിയൊരു വികസനത്തിൻ്റെ മണ്ണാക്കി മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ.
യെസ്, ശ്രീ ഉല്ലാസ് ബാബു, താങ്കൾ സൂചിപ്പിച്ചത് ഏറ്റവും ശ്രദ്ധേയമായ വസ്തുതയാണ്. കാരണം ഈ വെടിയൊച്ചകൾ മുഴങ്ങിയിരുന്ന, കലാപങ്ങൾ തുടർന്നിരുന്ന ഈ ഒരു താഴ്വരയെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തിന്റെ അന്തരീക്ഷത്തിലാണ് വോട്ടെടുപ്പ് നടന്നത്. ഇപ്പോൾ ഇപ്പോൾ ജനവിധി ഈ ഇപ്പോൾ നമ്മൾ പുറത്തറിയുമ്പോഴും ഒരു പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് ആ ജനാധിപത്യത്തിന്റെ വലിയ വിജയമാണ് താഴ്വര രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കണമല്ലേ? ഒപ്പം താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഇരുപത്തിയെട്ട് മണ്ഡലങ്ങളിലാണ് ബി ജെ പി ഇപ്പോൾ മുന്നേറ്റം നടത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ആ ഒരു കുടുംബ ആധിപത്യം ആ കോൺഗ്രസിൻ്റേതായി കഴിഞ്ഞാലും പി ഡി പിയുടേതായി കഴിഞ്ഞാലും എൻ സിയുടേതായി കഴിഞ്ഞാലും കുടുംബ ആധിപത്യം, ആ കുടുംബ ആധിപത്യത്തിനുള്ള ഒരു ഒരു തിരിച്ചടി, അല്ലെങ്കിൽ ആ ഒരു ആധിപത്യത്തെ തൂത്തെറിയേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു എന്ന് സാധാരണക്കാരായ ജനങ്ങൾ പോലും തിരിച്ചറിയുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ, അല്ലേ?
ഞങ്ങൾ കാശ്മീർ, ജമ്മു കാശ്മീരിൻ്റെ വിഷയത്തിലേക്ക് നമ്മളെടുത്താൽ ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ട് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്നാണ് ഞങ്ങളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള സാധ്യതകളും അവിടെ കാണുന്നു. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, കുടുംബവാഴ്ചകൾ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലാണെങ്കിലും മറ്റ് രാഷ്ട്രീയ സംഘടനകളാണെങ്കിലും ഞങ്ങളുടെ പ്രഖ്യാപിത നയമാണ് കുടുംബവാഴ്ചകൾക്കെതിരെ ശക്തമായി നിലനിൽക്കുക എന്നുള്ളത്. കാശ്മീരിൻ്റെ മണ്ണിൽ ഈ കുടുംബവാഴ്ചകൾ വർഷാവർഷങ്ങളായി നടത്തിക്കൊണ്ടിരുന്നത് അവരവരുടെ കുടുംബങ്ങളും കുടുംബ അംഗങ്ങൾക്കും മാത്രം സാമ്പത്തിക സ്രോതസ്സുണ്ടാക്കുന്ന വലിയൊരു നെക്സസ് അവിടെ പ്രവർത്തിച്ചിരുന്നു. അതിലേക്കാണ് നമ്മൾ കടന്നു കയറുന്നത്. അത് ഞങ്ങളുടെ പ്രഖ്യാപിത നയമായിരുന്നു. കാശ്മീർ എന്ന് പറയപ്പെടുന്നത് നമ്മുടെ ബ്ലഡിൻ്റെ ഉള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഭാരതത്തിൻ്റെ ഭാഗമായ ഒരു സ്ഥലത്ത് വേറൊരു ശൈലിയിലേക്ക് പോകുന്ന സമയത്ത് അങ്ങനെയല്ല വേണ്ടത്. ഭാരതത്തിനോട് ചേർന്ന് നിന്ന് ഭാരതത്തിൻ്റെ എല്ലാ വളർച്ചയുടെ ഭാഗമായിട്ട് നിൽക്കേണ്ടതാണ്. അവിടെ കടന്നാക്രമിച്ചുകൊണ്ട് അവിടുത്തെ ഭരണകൂടത്തിൻ്റെ മൗനസമ്മതത്തോടുകൂടി എന്തെല്ലാം മോശകരമായ നടപടി നടക്കുന്നുണ്ടോ അതിനെ കൃത്യമായി തരണം ചെയ്ത് അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് അതിനെ തുടച്ചു മാറ്റിക്കൊണ്ട് നാടിൻ്റെ വലിയ സമാധാനാന്തരീക്ഷം തീർക്കുന്നതിലേക്ക് JAMMU KASHMIR എന്ന് പറയപ്പെടുന്ന പ്രദേശത്തെ മാറ്റേണ്ട ഉത്തരവാദിത്തം കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനുണ്ട്. ആ സർക്കാർ അത് കൃത്യമായി നടപ്പിലാക്കുമ്പോൾ അതിനെതിർത്ത് അത് എടുത്തു കളയുമെന്ന് പറഞ്ഞ് അത് വലിയ തെറ്റായി വ്യാഖ്യാനിക്കുന്ന ആ ആ ഒരു കോൺഗ്രസ് നിലപാട് നമ്മൾ കണ്ടു. അതെന്തിനാണെന്ന് വെച്ചാൽ അഴിമതിക്കും അതുപോലെ തന്നെ കുടുംബവാഴ്ചയ്ക്കും അധികാരത്തിലേക്ക് കടന്നു കയറാനുള്ള കൊതിയുമായിരുന്നു അതിൻ്റെ പുറകിലുണ്ടായിരുന്നത്. ആയിരം രാഹുൽ ഗാന്ധിമാർ കുന്നുകുത്തി മറഞ്ഞാലും ഭാരതീയ ജനതാ പാർട്ടിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ പുറകിലുള്ള ആ വലിയ ജനശക്തിയും ഒരു നിലപാടും നയവുമായി മുന്നോട്ട് പോകുന്നവരാണ്. ഞങ്ങളുടെ നിലപാടും നയമെന്ന് പറയപ്പെടുന്ന നാല് വോട്ടും അല്ലെങ്കിൽ വോട്ടിൻ്റെ സീറ്റ് ഷെയറുമായി ബന്ധപ്പെട്ടതല്ല. അത് ഞങ്ങൾ ജയിക്കാതിരുന്ന കാലഘട്ടത്തിൽ പോലും ഞങ്ങൾ രൂപീകരിച്ച നയമാണ്. ആ നയവും നിലപാട് സാമ്പത്തികത്തിൻ്റെ കാര്യമായിക്കോട്ടെ, വികസനത്തിൻ്റെ കാര്യമായിക്കോട്ടെ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമായിക്കോട്ടെ, സാംസ്കാരിക മേഖലയുടെ കാര്യമായിക്കോട്ടെ, ടൂറിസത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, നാടിൻ്റെ നൈതികത നിലനിർത്തേണ്ട കാര്യമായിക്കോട്ടെ, ഏത് കാര്യത്തിലാണെങ്കിലും ഞങ്ങളുടെ നിലപാടുകൾ വളരെ കൃത്യമാണ്. ആ കൃത്യമായ നിലപാടുകൾ ഞങ്ങൾ നടപ്പിലാക്കും. അവിടെ അസ്വസ്ഥരാകുന്നത് അധികാരത്തിലേക്ക് മാത്രം കണ്ണുനട്ട് അഴിമതിയുടെ കറകൾ പുരളാൻ കാത്തിരിക്കുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം ജനങ്ങളാണ്. ആ ഒരു കൂട്ടത്തെ ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് കമ്മിറ്റ്മെൻ്റ് ഉള്ളത്, ഡെഡിക്കേഷൻ ഉള്ളത് KERALA ത്തിലെ പോലെ തന്നെ പൊതുസമൂഹത്തിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടുത്തെ KERALA ത്തിലെന്ന് പറയാൻ കാരണം ഇവിടുത്തെ മാധ്യമങ്ങൾ കാലത്ത് ഒരു പോസ്റ്റൽ വോട്ട് എണ്ണിയ സമയത്ത്, അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് മുൻപ് നടന്നിട്ടുള്ള ഒരു പ്രീപോൾ സർവേ ഫലം വന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയോട് എത്ര കണ്ട് വെറുപ്പ് ഉളവാക്കുന്നു അവരുടെ മനസ്സിൽ, അവരുടെ അജണ്ട എന്തായിരുന്നു എന്നുള്ളത് കൃത്യമായി പറയുന്നു. കാലത്തൊക്കെ ഒരു ചർച്ചയിൽ മൂന്ന് പേരും കൂടി ഇരുന്ന് എങ്ങനെ എങ്ങനെ ആടിക്കളിക്കുകയായിരുന്നു. BJP നശിക്കുന്നു, BJP തകരുന്നു, താമര വാടുന്നു, ജയിക്കാൻ സാധ്യതയില്ല, വോട്ടുകൾ കയറുകയില്ല, എന്തെല്ലാം നെറേറ്റീവ് അവർ പൊതുജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തു. ഇതൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയോട് അജണ്ടയായി സെറ്റ് ചെയ്യുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ അടുക്കളപ്പണിക്കാരായിട്ടുള്ള പ്രവർത്തനമാണ് KERALA ത്തിലെ പല മാധ്യമങ്ങളും നടപ്പിലാക്കിയത്. അതൊന്ന് ഒൻപതര വരെ തുടർന്നു. പത്ത് മണിയായപ്പോഴേക്കും അവർ അതിനെ പതുക്കെ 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 ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, BJP എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ സംവിധാനം ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചു വന്നതല്ല. ആ രാഷ്ട്രീയ സംവിധാനം ഇവിടെ കാലാകാലമായിട്ട് എണ്ണയിട്ട യന്ത്രം പോലെ ജനങ്ങളുടെ നടുക്കിൽ ഞങ്ങളുടെ ആശയവും ഞങ്ങളുടെ നയവും ഞങ്ങളുടെ നിലപാടുകളും കൃത്യമായി പറഞ്ഞ് നെഞ്ച് നിവർത്തി നിന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച് പടിപടിയായിട്ട് ഉയർന്നു വന്ന സംവിധാനമാണ്. അതൊന്നൊരു സുപ്രഭാതത്തിൽ ഇവരെ പോലെയുള്ള ആളുകൾ നടത്തുന്ന അജണ്ടയ്ക്ക് മുമ്പിൽ പ- പകക്കില്ലെന്ന് ആ ജനങ്ങളതിന് പകക്കില്ല. ഇവരെന്താ പറയുന്നത്?
യെസ് യെസ് ജനങ്ങൾ കൃത്യമായ ആ ഒരു വസ്തുത, യാഥാർത്ഥ്യം തിരിച്ചറിയുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് മുന്നിലുള്ള ആ ഒരു ജനവിധി തന്നെ മനസ്സിലാക്കി തരുന്നത്.
ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങൾ